സാഹിത്യ അക്കാദമി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല്. വിശിഷ്ട അംഗത്വത്തിന് അർഹരായവർ ഏഴാച്ചേരി രാമചന്ദ്രനും കെ വി രാമകൃഷ്ണനും. അവർക്ക് അമ്പതിനായിരം രൂപയും രണ്ട് പവന്റെ സ്വർണ്ണപ്പതക്കവും പ്രശസ്തി പത്രവും ഫലകവുമാണ് അവാർഡ്. മികച്ച കവിതയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത് അനിത തമ്പിയുടെ മുരിങ്ങ വാഴ കറിവേപ്പ് എന്ന കവിതയ്ക്കാണ്. മുരിങ്ങ വാഴ കറിവേപ്പ് എന്ന കവിതയ്ക്കാണ് മികച്ച കവിതയായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. മികച്ച നോവൽ ജി ആർ ഇന്ദുഗോപന്റെ ആനോ എന്ന നോവലാണ്. മികച്ച നോവലായിട്ട് ജി ആർ ഇന്ദുഗോപന്റെ ആനോ തിരഞ്ഞെടുക്കപ്പെട്ടു. ചെറുകഥാ വിഭാഗത്തിൽ വി ഷിനിലാലിന്റെ ഗരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര എന്ന ചെറുകഥയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ചെറുകഥയിൽ വി ഷിനിലാലിന്റെ ഗരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര എന്ന ചെറുകഥ തിരഞ്ഞെടുക്കപ്പെട്ടു. ഉപന്യാസം. ഉപന്യാസത്തിൽ എം സ്വരാജിന്റെ പൂക്കളുടെ പുസ്തകം എന്ന ഉപന്യാസമാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. എം സ്വരാജിന്റെ പൂക്കളുടെ പുസ്തകത്തിന് ഏത് അവാർഡ് ലഭിച്ചു? ഉപന്യാസത്തിനുള്ള സി ബി കുമാർ അവാർഡ് ലഭിച്ചു. സമഗ്ര സംഭാവനയ്ക്കുള്ള award P K N Panicker, Payyanur Kunhiraman, M M Narayanan, T K Gangadharan, K N Kunhahammed, Mallika Younis എന്നിവർക്കാണ് സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡ് കിട്ടിയിരിക്കുന്നത്. മുപ്പതിനായിരം രൂപയും സാക്ഷ്യപത്രവും ഫലകവുമാണ് അവാർഡ്. പിന്നെ മികച്ച നാടകം. നാടകം ഏതാണ്? ശശിധരൻ നടുവിലിന്റെ പിത്തള ശലഭം എന്ന നാടകത്തിനാണ് മികച്ച നാടകത്തിനുള്ള അവാർഡ് കിട്ടിയിരിക്കുന്നത്. സാഹിത്യ വിമർശനം ജി ദിലീപൻ, രാമായണത്തിന്റെ ചരിത്ര സഞ്ചാരങ്ങൾ എന്നതിനാണ് കിട്ടിയിരിക്കുന്നത്. വൈജ്ഞാനിക സാഹിത്യം പി ദീപക്, നിർമ്മിത ബുദ്ധികാലത്തെ സാമൂഹിക രാഷ്ട്രീയ ജീവിതം എന്ന ഒരു സാഹിത്യ ഇതിനാണ് കിട്ടിയിരിക്കുന്നത്. ബാലസാഹിത്യത്തിന് ഇ എൻ ഷീജ, അമ്മ മണമുള്ള കനിവുകൾ എന്ന കൃതിക്കാണ്.